നമസ്കാരം. njavalpazham കഴിക്കാത്തവരുണ്ടോ? എങ്കിലത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ്. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ധാരാളം ലഭിക്കുന്ന ഒന്നാണ് njavalpazham. പലർക്കും njavalpazham ഗൃഹാതുരതയുടെ കെട്ടുകൾ അഴിക്കാനുള്ള ഒരു പഴം കൂടിയായിരിക്കും. ഏത് വീട്ടിലും ഒരു njaval മരം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ njavalpazhaത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒന്നാണ് njavalpazham. njavalpazham കൊണ്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. ഇത് രോഗ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. മാത്രമല്ല, പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഇത് സഹായിക്കുന്നു. ദിവസവും ഒരു njavalpazham കഴിക്കുമ്പോൾ അത് എന്തൊക്കെ മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കും എന്ന് നോക്കാം. ആയുർവേദ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് njaval എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നമ്മളെ സ്ഥിരം വലയ്ക്കുന്ന പല ആരോഗ്യ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്ന കാര്യത്തിന് വളരെയധികം സഹായിക്കുന്നു ഈ njavalpazham. വിറ്റാമിൻ സി ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഗ്ലൂക്കോസ്, ഫ്രാക്ടോസ് എന്നിവയെല്ലാം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. പ്രമേഹം ഇന്നത്തെ കാലത്ത് സാധാരണ കാണപ്പെടുന്ന ഒന്നാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിനും പ്രമേഹത്തിൻ്റെ അളവ് കൃത്യമാക്കുന്നതിനും സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് njavalpazham. പ്രമേഹത്തിന് ഉത്തമ പ്രതിവിധിയാണ് njaval. njavalpazham മാത്രമല്ല, njaval ഇലയും പ്രമേഹത്തിന് അത്ഭുത മരുന്നാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതെയും കുറയാതെയും നിലനിർത്തുന്നു. അതുകൊണ്ട് തന്നെ ദിവസവും ഒരു njavalpazham കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പോഷക സമ്പുഷ്ടമായ ഒന്നാണ് njaval. njaval കൊണ്ട് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. പോഷകങ്ങളുടെ കലവറയാണ് njaval എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഞാവലിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൂക്കോസും ഫ്രാക്ടോസും ശരീരത്തിലെ അമിത കലോറിയെ ഇല്ലാതാക്കുന്നു. ഇത് തടി ഒതുക്കുന്നതിനും ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒന്നാണ്. കലോറി വളരെ കുറവാണ് ഞാവൽപ്പഴത്തിൽ. njavalpazham ദിവസവും കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് njavalpazham. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. ദഹന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ njavalpazham കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണശേഷം njavalpazham കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് njavalpazham നല്ലതാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുകയും njavalpazham ചെയ്യുന്നുണ്ട്. അനീമിയ പോലുള്ള പ്രശ്നങ്ങൾക്ക് njavalpazham നല്ലതാണ്. njavalpazham കൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്കെല്ലാം നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കും.
ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് വളരെ കൂടുതലാണ്. ഇത് പല വിധത്തിലാണ് ആരോഗ്യത്തിന് വില്ലനാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് njavalpazham. ആരോഗ്യമുള്ള ഹൃദയത്തിന് njavalpazham കഴിക്കുന്നത് നല്ലതാണ്. ഇത് കൊളസ്ട്രോളിൻ്റെ സാധ്യത കുറയ്ക്കുന്നു. കൂടാതെ നിരന്തരം njavalpazham കഴിക്കുന്നത് ആർത്രൈറ്റിസ് സാധ്യതയും ഇല്ലാതാക്കുന്നു. അൾസർ എന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും ഏറ്റവും മികച്ച ഒന്നാണ് njavalpazham. അൾസറിന് പ്രതിവിധിയാണ് njavalpazham. പല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ പല വിധത്തിലുള്ള ഗുണങ്ങളാണ് നമുക്ക് നൽകുന്നത്. njavalpazham കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിലും njavalpazham പ്രധാനിയാണ്. ഞാവലിൻ്റെ കുരു മുഖക്കുരുവിന് പരിഹാരം നൽകും. ഞാവലിൻ്റെ കുരു അരച്ച് മുഖത്ത് പുരട്ടിയാൽ മതി. ഞാവലിൻ്റെ പൾപ്പ് റോസ് വാട്ടറിൽ ചേർത്ത് മുഖത്ത് പുരട്ടിയാലും എണ്ണമയമുള്ള ചർമ്മത്തിന് ആശ്വാസമാകും. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും njavalpazham കഴിക്കരുത് എന്നുള്ളതാണ് ഞാവലിൻ്റെ ആകെയുള്ള ദോഷം. കാരണം ഇത് പലപ്പോഴും പല വിധത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഗർഭിണികളും മുലയൂട്ടുന്നവരും njavalpazham കഴിക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.